നമസ്കാരം, ഞാൻ Dinesh souparnika. നമ്മൾ ഓണത്തിൻ്റെ ചെണ്ടുമല്ലി കൃഷിയുടെ വീഡിയോ കണ്ടിട്ട് ധാരാളം ആളുകൾ വിളിച്ചു, നമ്മളുടെ രീതികളൊക്കെ ഫോളോ ചെയ്തു. അതിൽ ഒട്ടുമിക്ക ആളുകൾക്കും അത്യാവശ്യം നല്ല രീതിയിൽ പൂക്കൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ മഴക്കെടുതി കൂടുതലുള്ള സ്ഥലങ്ങളിൽ മാത്രം പൂക്കൾ കൃത്യസമയത്താവാതെയും പൂ വിരിയാതെയൊക്കെ ആയിട്ടുള്ള സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഈ രീതി കണ്ട് നല്ല രീതിയിൽ കൃഷി ചെയ്ത കുറേ ആളുകൾ അവരുടെ പ്രോഗ്രാമുകളിലേക്ക്, അതായത് ഉദ്ഘാടനങ്ങളിലേക്ക് ചെല്ലാനും അതുപോലെ ഒന്ന് കാണാനും വേണ്ടിയിട്ടൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കാകെ രണ്ട് സ്ഥലത്തേ പോകാൻ പറ്റിയുള്ളൂ. ഒന്ന് ഇവിടെ അടുത്ത് പാലക്കാട് ശിവാനന്ദൻ ചേട്ടൻ്റെ ചെണ്ടുമല്ലി തോട്ടം, 10-3000-ത്തോളം ചെണ്ടുമല്ലി വെച്ചിട്ടുള്ള മനോഹരമായ ഒരു തോട്ടം. അത് തൊട്ടടുത്തായത് കാരണം എനിക്ക് എളുപ്പത്തിൽ പോകാൻ പറ്റും. അവിടെ ഞാൻ പോയി, വിളവെടുപ്പിൻ്റെ അന്നല്ല പോയത്, അതിൻ്റെ തലേ ദിവസം പോയി എല്ലാം വീഡിയോ റെക്കോർഡ് ചെയ്തു, ഒക്കെ ഒരു സന്ദർശനം നടത്തി. ഒരു 3 തവണ അപ്പോൾ അവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ സന്തോഷകരമായിട്ട് അവർക്ക് ധാരാളം പൂക്കളുണ്ടായി. അവരെ ഏറ്റവും ബുദ്ധിമുട്ടിച്ച ഒരു കാര്യം ഒരു വൈറസ് അറ്റാക്ക് ആയിരുന്നു. ആ വൈറസ് അറ്റാക്ക് തുടക്കത്തിൽ തന്നെ കണ്ടുപിടിച്ച് അതിന് റെമഡി പറഞ്ഞു കൊടുത്തത് കൊണ്ട് അത് സ്പ്രെഡാവാതെ മാക്സിമം പൂക്കൾ അവർക്ക് കിട്ടി. അത് സ്പ്രെഡായി കഴിഞ്ഞിട്ടാണ് നമ്മൾ അറിയുന്നത് എങ്കിൽ ആ ചെടികളെല്ലാം വലിച്ചു പറിച്ച് കളയേണ്ടിയിരുന്നു. അപ്പോൾ അവർ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ എത്തുന്നതിന് മുന്നേ തന്നെ ഡിറ്റക്ട് ചെയ്തിട്ട് അത് സോൾവ് ചെയ്ത് കൊടുക്കാൻ സാധിച്ചു. വളരെ സന്തോഷമുണ്ട്. പിന്നെ രണ്ടാമത് സന്ദർശിച്ച മറ്റൊരു സ്ഥലം തൃശ്ശൂരുള്ള ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു തോട്ടമാണ്. നമ്മളുടെ വീഡിയോ കണ്ട് അവർ നമ്മളെ വിളിച്ചിരുന്നു. അതേപോലെ ഉദ്ഘാടന ദിവസം എന്തായാലും പോകാൻ പറ്റിയില്ല. അപ്പം മറ്റൊരു ദിവസം തൃശ്ശൂർക്ക് എൻ്റെ റിലേറ്റീവിൻ്റെ വീട്ടിലേക്ക് പോകേണ്ടിയിരുന്നതിനാൽ അവിടെ പോയപ്പോൾ ഈ തോട്ടം കൂടി സന്ദർശിച്ചു. ഏകദേശം 50 സെൻറ്റിൽ മനോഹരമായിട്ട് അവിടുത്തെ സ്റ്റാഫുകൾ തയ്യാറാക്കിയിട്ടുള്ളൊരു ചെണ്ടുമല്ലി തോട്ടം. അവിടെ ആ പൂക്കൾ അവിടെ തന്നെ അവരെന്നെ പൊട്ടിച്ച് അവിടുത്തെ മറ്റു ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്കും മറ്റു യൂണിറ്റുകളിലേക്കും വിൽക്കുന്നു, പുറത്തേക്കും കൊടുക്കുന്നു. കൃഷി വകുപ്പിൻ്റെ ചന്തയിലേക്കും അവർ തന്നെയാണ് പൂക്കൾ അവിടെ വിറ്റുകൊണ്ടിരുന്നത്. നല്ല രീതിയിൽ എല്ലാവരും അവരുടെ വിളവെടുപ്പിൻ്റെയും അതേപോലെ അവരുടെ സന്തോഷം നിറഞ്ഞ ഫോട്ടോകൾ നമുക്ക് സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നിലവിൽ ആ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ചെയ്തു കഴിഞ്ഞ ആളുകളോട്, ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളോട് പറയുന്നത്, ഇപ്പോൾ ഓണം കഴിഞ്ഞു, ഓണം കഴിഞ്ഞ് ഇത്രയും ദിവസമായി, പല ആളുകളും വിളിക്കുന്നുണ്ട് ഈ പൂക്കൾ ഇനി എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ട്. അപ്പോൾ നമുക്കത് ഇതുവരെയുള്ള ഓണത്തിൻ്റെ ലക്ഷ്യമാക്കിയിട്ടുള്ള കൃഷി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വരുന്ന പൂക്കൾ നമ്മളുടെ തൊട്ടടുത്ത കടകളിലോ അല്ലെങ്കിൽ മറ്റുള്ള അമ്പലങ്ങളിലേക്കോ മറ്റ് പൂക്കളുടെ ആവശ്യങ്ങളിലേക്കോ ഒന്നുകിൽ കൊടുക്കാം, അല്ലെങ്കിൽ കടകളിലേക്ക് കൊടുക്കുക എന്നുള്ളതാണ്. ഇനി അത് സ്ഥിരമായൊരു വിപണിയിലേക്ക് എത്താനുള്ളൊരു സാഹചര്യം ഉണ്ടെങ്കിൽ മാല കെട്ടാൻ അറിയുന്ന ആളുകൾക്കും വാഹനങ്ങളിൽ മാല കെട്ടി തൂക്കുന്ന ആളുകൾക്കും വഴിവക്കിലെ കടകളിലൊക്കെ ഇത് തൂക്കുകയാണെങ്കിൽ ലോറികൾ, ബസ് ഒക്കെ ഇതിലേക്കൊക്കെ മാല ചാർത്തുന്ന പരിപാടികളുണ്ട്. ബസ്സിൻ്റെ മുൻവശത്തും ലോറിയുടെ മുൻവശത്തൊക്കെ കാണാം. അങ്ങനെ മേടിക്കാനുള്ള ഒരു സാധ്യത ഉണ്ട്. ഇതെല്ലാം നമ്മൾ തന്നെ ചെയ്യണം. മറ്റൊന്ന്, ഇപ്പോഴും ചെടി അതേപോലെ ഇപ്പോൾ എൻ്റെ ചെടി അത്യാവശ്യം ഓണത്തിൻ്റെ പൂ പൊട്ടിക്കലെല്ലാം കഴിഞ്ഞ് ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ വെച്ച ചെടികളാണ്. അതിൽ ഒരു ചെടിയിൽ പൂർണ്ണമായും പൂ എല്ലാം മുട്ടൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞു അവർ, ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ ബാക്കിയുള്ള ചെടികളിൽ പൂവ് നിൽക്കുന്നുണ്ട്. ഈ പൂവ്, ഈ വലിയ പൂവ് ഇപ്പോൾ പൊട്ടിക്കും, അത് കഴിഞ്ഞാൽ വരുന്ന മൊട്ടുകൾ ഇനി എന്ത് ചെയ്യും എന്നുള്ളതാണ്. ഇപ്പം ഇങ്ങനെ നിങ്ങളുടെ ചെടി കരുത്തോടു കൂടി നിൽക്കുന്നുണ്ടെങ്കിൽ ഇനി ചെയ്യേണ്ട കാര്യമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നിങ്ങൾ ചെയ്യേണ്ട ചെടി, ആ ചെടിയിലുള്ള കേട് വന്ന തലപ്പുകൾ, മൊട്ട് പൊട്ടിച്ച തണ്ടുകളെല്ലാം കത്രിക ഉപയോഗിച്ച് കട്ട് ചെയ്ത് കളയുക. കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഇനി മഴയുടെ സ്ഥിതി എന്താ എങ്ങനെയാണെന്നറിയില്ല, കേടുള്ള ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് കളയുക. ഒരു തവണ DAP അല്ലെങ്കിൽ ഫാക്ടംബോസ് അല്ലെങ്കിൽ യൂറിയ, നൈട്രജൻ വളങ്ങൾ അല്ലെങ്കിൽ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത്, ഇത് ഏതെങ്കിലും വളങ്ങൾ നിങ്ങൾ ചെടിയുടെ ചുവട്ടിലേക്ക് ഒന്ന് കൊടുക്കുക. ഇനി ഇത് കൊടുക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾ 30-10-10 സ്പ്രേ ചെയ്യുന്നൊരിതുണ്ട്, നൈട്രജൻ കൂടിയത്, അത് സ്പ്രേ കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പിന്നെ ഒക്ടോബർ 1ഉം 2ഉമാണ് മഹാനവമിയും വിജയദശമിയും വരുന്നത്. 1, 2 തീയതികളിലാണ്. അപ്പോൾ മഹാനവമി വിജയദശമി സമയത്ത് ക്ഷേത്രങ്ങളിലേക്കും പൂക്കടകളിലേക്കും പൂക്കൾ ആവശ്യമുണ്ട്. അപ്പോൾ ആദ്യം തന്നെ അവരോട് ചോദിക്കുക, പൂക്കൾ കൊണ്ടുവന്നാൽ എടുക്കുമോ എന്ന് ചോദിച്ചിട്ട് ഈ ചെടി കേടുകൂടാതെ നിർത്തിക്കഴിഞ്ഞാൽ, നല്ലോണം മൂപ്പായ ചെടിയല്ല, ഒരുവിധം മുട്ടൊക്കെ ചെറിയത് കാണുന്നുള്ള ചെടിയാണെങ്കിൽ ഒരു തവണ DAP nitrogen വളം കൊടുത്തതിൻ്റെ ശേഷം ഒരു 4 ദിവസം 5 തവണ പൊട്ടാഷ് വളങ്ങളും കൊടുക്കുക കടക്കിൽ. അപ്പോൾ ഒരു തവണ നൈട്രജൻ വളങ്ങളും ഒരു തവണ പൊട്ടാഷ് വളങ്ങളും കൊടുക്കുക. പിന്നെ നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ 13 27 27 2 തവണ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഈ വളങ്ങൾ ഇങ്ങനെ കൊടുക്കുന്നതോടുകൂടി ചെടിയിൽ ഇനി ബാക്കി വരാനുള്ള മൊട്ടുകൾ പെട്ടെന്ന് പൊന്തി വരാൻ തുടങ്ങും. ഇനിയിപ്പോൾ അതുള്ള മുട്ടൊന്നും നുള്ളിക്കളയുകയും ചെയ്യരുത്. വളങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ഇടവിട്ട് കൊടുത്തോളൂ. അത് ഞാൻ പറഞ്ഞ രീതിയിൽ വേണമെന്നില്ല, നമ്മൾ മുന്നേ പറഞ്ഞ ഏതെങ്കിലും വളങ്ങൾ മാറി മാറി കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞാൽ മാക്സിമം പൂവ് ഇനി ബാക്കി ചെറിയ മൊട്ടുകളുണ്ടെങ്കിൽ അത് പെട്ടെന്ന് പൂവായി വരികയും പൊടിപ്പുകളുടെ ഇടയിൽ നിന്ന് ചെറിയ മൊട്ട് വരികയും ചെയ്യും. അത് ഇപ്പോൾ തുടങ്ങണം. ഇന്ന് നാളേക്കായിട്ട് നിങ്ങൾ ഈ വളത്തിൻ്റെ പ്രയോഗം കൃത്യമായി കൊടുത്താൽ മഹാനവമി സമയത്തേക്കും നിങ്ങൾക്ക് പൂക്കൾ കിട്ടും. പക്ഷേ അത് പറയുന്നു, ഈ ചെടി ഓവർ മൂപ്പുള്ള ചെടിയായിരുന്നെങ്കിൽ ഇത് മെല്ലെ മെല്ലെ ക്ഷയിച്ച് ക്ഷയിച്ച് നശിച്ചു പോവുകയാണ് ചെയ്യുക. നോർമൽ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു മൂപ്പുള്ള ചെടിയാണ് നമ്മൾ വെച്ചെങ്കിൽ മഹാനവമി സമയം വരെയെങ്കിലും കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ പോവുക. ഇനി അതിൻ്റെ മുന്നേ ചെടിക്ക് കേട് വരികയാണെങ്കിൽ അതുവരെയുള്ള പൂക്കൾ പൊട്ടിച്ച് കൊടുക്കാം. അപ്പോൾ ഒന്നുകൂടി നിലനിർത്തി കഴിഞ്ഞാൽ നമുക്ക് ഓണസമയത്തിന് ശേഷവും കുറച്ച് കാലത്തേക്ക് ഈ പൂക്കൾ പൊട്ടിച്ചെടുക്കാൻ സാധിക്കും. ഇത് എന്താണ് ഒരു പഠനമായിട്ട് എടുക്കുക. ഒരു ചെടിയിലെ ലൈഫ് എത്രയാണ്, ഏത് സമയത്ത് പൂവുണ്ടാവും, എപ്പോഴാണ് കൂടുതൽ പൂവുണ്ടാവണമെന്ന്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവർക്കും വേണ്ടി ഒരു ഓണം ചലഞ്ച് നടത്തിയിട്ടുണ്ടായിരുന്നു, ചെണ്ടുമല്ലി ചലഞ്ച് നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് രണ്ടാളുകളെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അവരുടെ വീഡിയോ ഏത് നമ്പറാന്നുള്ളത് അതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ശേഷം ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ കൃത്യമായി പരിചരിച്ച് ഇതിനെ കൊണ്ടുപോകാൻ സാധിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെയൊന്ന് ചെയ്തു നോക്കുക. ഓരോ സ്ഥലത്തിനനുസരിച്ചാണ് ഇതിൻ്റെ പൂക്കൾ ഉണ്ടായിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് വിൽക്കുക എന്നുള്ളത്. ചില സ്ഥലത്ത് പൂക്കൾ സെയിൽ കുറവുള്ള സ്ഥലമായിരിക്കാം, അതിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടതിലും നമ്മുടെ രീതി ഇഷ്ടപ്പെട്ടതിലും നമ്മളെ ഫോളോ ചെയ്തതിലും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, വല്ലപ്പോഴും അങ്ങനെ കൃഷി നന്നായിട്ടുള്ള ആളുകളും മോശമായിട്ടുള്ള ആളുകളായാലും ജസ്റ്റ് ഒന്ന് വിളിക്കുക, അതൊരു സന്തോഷം തന്നെയാണ്. ധാരാളം ആളുകൾ വിളിച്ചു. ഏതായാലും നിങ്ങളുടെ കൃഷി അറിവുകൾ, നിങ്ങൾ ഇക്കൊല്ലം വിളിച്ച് മനസ്സിലാക്കിയ കൃഷി അറിവുകൾ അടുത്ത കൊല്ലത്തേക്ക് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക, അതാണ് പറയുന്നത് കേട്ടോ. ഇനി മറ്റുള്ളവർക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക എന്നുള്ള രീതിയിലേക്ക് ചെയ്യുക, നിങ്ങളുടെ അനുഭവങ്ങൾ പറഞ്ഞു കൊടുക്കുക. ഏതായാലും വളരെ വളരെ സന്തോഷം. നിങ്ങളുടെ സന്തോഷത്തോടൊപ്പം ഞാനും എൻ്റെ സന്തോഷം ഈ സമയത്ത് പ്രകടിപ്പിക്കുന്നു. Thank you.